അമ്മ ഇതിനകത്ത് കത്തി എടുത്ത് തരുമോ?
ഏത് കത്തി?
വയലറ്റ് കളർ കത്തി.
എന്നാ.
Thank you.
ഇതെന്താ അമ്മ ഇത്?
തൊലിയൊക്കെ കുറച്ച് പുറത്തൊക്കെ കിടക്കും, അതൊക്കെ തൂക്ക്.
ഇങ്ങനെയൊക്കെ ആരെങ്കിലൊക്കെ ചെയ്യുമോ? ആ കടല തിന്നുമ്പോ ആ തൊലിയൊക്കെ വേറെ എവിടെയെങ്കിലൊക്കെ കളഞ്ഞൂടെ?
അതെ, ഇവനിപ്പോ ആറ്, എനിക്ക് അറുപത്. ആറും അറുപതും ഒരുപോലെയാ.
ആ നന്നായി, തൊലിയൊക്കെ കളഞ്ഞിട്ട് ആറും അറുപതും പറഞ്ഞാൽ മതിയല്ലോ. അമ്മ ഒരു കാര്യം ചെയ്യ്, ഈ കളിപ്പാട്ടൊക്കെ എടുത്ത് ആ കാർഡ്ബോർഡ് ബോക്സിലോട്ടൊക്കെ ഇട്. ഞാൻ ഈ പൊടിയൊക്കെ തൂക്കട്ടെ.
തൂത്തോ.
വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന അറുപതുകാരിയെ മറ്റെവിടെയെങ്കിലും കണ്ട പോലെ തോന്നിയാൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം. Note this video is for entertainment purposes only.
തിന്നോ തിന്നോ.
അമ്മയ്ക്ക് ഷുഗറല്ലേ, തിന്നാവോ?
അമ്മയോട് പറയണ്ട.
ഇതെന്താ ഇത്? ഞാൻ പറഞ്ഞിട്ടില്ലേ ഇമാതിരി സാധനമൊന്നും കൂടുതൽ കഴിക്കരുതെന്ന്? എന്താ അമ്മ ഇത്? ഷുഗർ എത്രയെന്നറിയാവോ? ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടില്ലേ ഇമാതിരി സ്വീറ്റ്സ് ഒന്നും കഴിക്കരുതെന്ന്?
എന്നിട്ട് ഇവൻ കഴിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാ ഞാനും കഴിക്കുന്നേ.
ഇവന് കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാരാ ഇത് മേടിച്ചു കൊടുച്ചേ?
അപ്പൊക്കെ മനക്കുന്നത്. അമ്മൂമ്മ ഉറങ്ങിട്ടാ.
സൂര്യ, നിന്നോട് അമ്മ പറഞ്ഞിട്ടില്ലേ ഇതുപോലത്തെ സ്വീറ്റ്സ് ഒന്നും അധികം കഴിക്കരുതെന്ന്?
ആറും അറുപതുവേ ഒരുപോലെയാ. നിന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞു ആറും അറുപതും ഒരുപോലെയാന്ന്. നീ എന്നോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
എനിക്ക് അറുപതാണേ.
ഹായ്, നല്ല പൂവ്.
കൊള്ളാവിടെ.
ആ കൊള്ളാം.
ഇത് എന്നതാ സൂര്യ കയ്യില്
പൂവ്.
കാണിച്ചേ? ഇതാരാ വരച്ചേ?
അമ്മൂമ്മ.
എന്താ അമ്മ ഇത്?
അവൻ മരിച്ചിട്ടുണ്ടല്ലോ.
ഞാൻ കുഞ്ഞല്ലേ അമ്മൂമ്മ, അമ്മൂമ്മ എന്നെ വരയ്ക്കുന്നത്.
ആറും അറുപതും ഒരുപോലെയാ.
ഞാനിപ്പ അങ്ങോട്ട് പോയിട്ട് വരുമ്പോഴത്തേക്ക് രണ്ടാളുടെ കൈയും നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിരിക്കണം. അത് ആറായാലും ശരി അറുപതായാലും ശരി, മനസ്സിലായോ?
ആ,
ഉം.
എന്റെ അമ്മയ്ക്ക് എന്നാടാ നാളെ വരയ്ക്കാട്ടോ.
ഉം.
അമ്മേ, ഇതെന്നതാ അമ്മേ?
അത് ഞാൻ ഈ കറുപ്പ് സാരി തപ്പുമായിരുന്നു. എനിക്ക് നാളെ അമ്പലത്തിൽ പോകുമ്പോ ഉടുക്കണ്ടേ?
അമ്മ എടുത്തോ, അതിനെന്നാ ഇത് മുഴുവൻ താഴെ ഇട്ടേക്കുന്നേ?
ഓ, ഇത്രയും ഉണ്ടായിരുന്നോ താഴെ? ഞാനാകെ രണ്ടെണ്ണേ താഴെ ഇട്ടുള്ളല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, മടക്കി വെച്ചേര്.
എന്തിനാ അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ? ഞാൻ മടക്കി മടക്കി വെച്ചിരുന്നതല്ലേ.
എടീ, ഞാൻ പറഞ്ഞിട്ടില്ലേ ആറും അറുപതും ഒരുപോലെയാന്ന്. എന്നിട്ടും നീ എന്നാ ഇങ്ങനെ കൊച്ചു പിള്ളേരെ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മടക്കി വെച്ചോ.
ഞാൻ മടക്കി വെച്ചോളാം. അമ്മക്ക് സാരി കിട്ടിയില്ലേ? എന്നാ പോ പോ.
ആ എടി കുഞ്ഞോളെ, എടി ആ സുലാന ചേച്ചിയുടെ നമ്പർ ഒന്ന് തരാവോടി? എന്നെ എന്നും അന്വേഷിക്കാറുണ്ട്, എനിക്കൊന്ന് വിളിക്കാനാ. നിക്ക് നിക്ക് നിക്ക്, ഞാനൊന്ന് എഴുതിയെടുക്കട്ടെ. പുസ്തകമൊന്നും കാണുന്നില്ല. ആ എട്ട് ആ നാപ്പത്തിരണ്ട്. ആ ആ ശരിയടി.
അമ്മ എന്നാ അമ്മ ഇത് ഭിത്തിയിലൊക്കെയാണോ ഇങ്ങനെ എഴുതിയിടേണ്ടത്? വല്ല പേപ്പറിൽ മറ്റേ എഴുതിയ പോരല്ലേ? എന്നോട് പറഞ്ഞ പോരെ, ഞാൻ മൊബൈലിൽ നിൽക്കി വെക്കത്തില്ലേ?
നിന്റെ മോനെ താണ്ടെ വഴി എഴുതിയിരിക്കുന്ന കണ്ടില്ലേ? ഇവിടെ മൊത്തം വൃത്തികേടാക്കി വെച്ചിരിക്കുന്നു. ഞാൻ എഴുതുമ്പോഴാണോ കുഴപ്പം?
അമ്മ ഇത് കൊച്ചു കുഞ്ഞല്ലേ, ഇത്രയും പ്രായമില്ലേ അമ്മക്ക്?
അതിനെന്താ, ആറും അറുപതും ഒരുപോലെയാ. ഞാൻ എത്ര വട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ട്. ശോ, വളരെ ഒരു കാര്യം. അയ്യോ, സുലോചന ചേച്ചിയെ വിളിക്കട്ടെ. എട്ട് എട്ട്.
എന്താ കാണിക്കും?
അമ്മയുടെ ഈ ആറ് അറുപതും ഡയലോഗ് നിർത്തി കൊടുക്കണം. ഇതിപ്പോൾ എനിക്കിട്ട് കുറേ ആയി ഇരിക്കുന്നുണ്ടല്ലേ, പണി തരാം കേട്ടോ.
സൂര്യ വന്നു മോനെ, കേട്ടോ?
A B C D E F G I J K L M.
മോൻ പഠിക്കുവാണല്ലേ? അമ്മ ആ ടി വി ഓഫ് ചെയ്യാ, കുഞ്ഞു പഠിക്കുന്നതാണെന്നില്ലേ? അയ്യോ, ആറും അറുപതും ഒരുപോലെയല്ലേ? ഇനിയിപ്പോ അവൻ പഠിച്ചോണ്ടിരിക്കുമ്പോ അമ്മ എന്നാ ചെയ്യാനാ? ഒരു കാര്യം ചെയ്യ്, നല്ലൊരു പുസ്തകം കിട്ടി എനിക്ക്, ഇരുന്ന് വായിച്ചോട്ടോ. ഇന്നാ മേടിക്കേ മേടിക്കേ, ആ ഇരുന്ന് വായിക്കേട്ടോ. ആറും അറുപതും, ഓ കൊള്ളാം, നല്ല ജോഡി. വായിച്ചോ വായിച്ചോ, നാളെയും മറ്റന്നാളും ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് വായിച്ചു തീർക്കാം. അറുപത്.
ഓ, എന്തുവാ ഇത്? അക്ഷരമൊന്നും കാണുന്നുമില്ല. വായിച്ചു തീർത്തില്ലേ അവള് സമാധാനം തരത്തില്ല. നീ എന്നാടാ ഈ ചെയ്യുന്നത്?
ഞാൻ തൂക്കുക. We are clean together.
നീ ഇവൻ തൂക്കുന്ന പോലെ ഞാനും തൂക്കണമെന്ന് അവള് പറയുമായിരിക്കും. വീണേ, ഇത് ബാലവേലയാണേ.
No,
ഇത് ബാലവേലയൊന്നല്ല, ഞാൻ ക്ലീൻ ചെയ്യുന്നുണ്ടപ്പോ അവനും ക്ലീൻ ചെയ്യുന്നു.
this is cleaning.
കണ്ടോ, ഇതൊക്കെ സ്കൂളിൽ പഠിപ്പിച്ചതാ അവനെ. ആ ചെറിയ കുട്ടി ചെയ്യുന്ന കണ്ടിട്ട് വേണം ഇപ്പൊ വലിയ ആൾക്കാരെ ചെയ്ത് പഠിക്കാൻ. അല്ല, അമ്മ എന്തോ പറയാറുണ്ടല്ലോ, ആറും അറുപതും ഒരുപോലെയാന്നോ? ഏ സൂര്യ, നീ അമ്മക്കൊരു ചൂലെടുത്ത് കൊണ്ട് കൊടുക്ക്. ആറും അറുപതും ഒരുപോലെയല്ലേ?
ക്ലീൻ ചെയ്യ്.
തൂത്തു കേട്ടോ. ആറും അറുപതും തീർത്തറ.
അമ്മമ്മേ, എന്നിട്ട് വാ, തുണിയൊക്കെ കഴുകാം.
അവളെ അവള് തിരിച്ചെനിക്ക് പണി തരുവാടി. ഞാൻ അവക്കിട്ട് കുറെ പണി കൊടുത്തതാ, അതൊക്കെ അവള് തിരിച്ചു തരുവാ. അവിടെ മുമ്പിൽ തോക്കാൻ എനിക്ക് മനസ്സനുവദിക്കുന്നില്ലടി.
അമ്മക്ക് ഇച്ചിരി അടങ്ങി ഒതുങ്ങിയൊക്കെ ജീവിച്ചൂടെ അമ്മേ? പ്രായം പത്തറുപതായില്ലേ?
അത് തന്നെയാണ് ഈ പ്രശ്നം. ആറും അറുപതും. എനിക്ക് അറുപതായില്ലേ? ആറ് വയസ്സിന്റെ ബുദ്ധിയല്ലേ കാണത്തുള്ളൂ.
മിണ്ടിപ്പോകരുത്.
അത് പിന്നെ ആറും അറുപതും.
അമ്മ കഴിക്കാൻ വായോ?
എന്നെ ഒരു ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്, ഞാൻ പോകത്തില്ല.
കഴിക്കാൻ വായോ?
ഒന്നുകൂടി വിളിക്കും മോളെ.
അമ്മ കഴിക്കാൻ വാട്ടോ. ഞങ്ങളുടെ മേശപ്പുറത്ത് മീൻകറി ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മേ, മര്യാദക്ക് പോയിട്ട് ഫുഡ് കഴിക്കാതാ നല്ലത്.
ഡീ, അതിനിപ്പോ അവള് കുറച്ചു നേരം കിടന്ന് വിളിക്കട്ടെ, അല്ലേ എന്റെ ഡിമാൻഡ് കൂടി. എനിക്ക് പ്രായമായില്ലേ, എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യാവോ?
അമ്മ പ്രായമായാലും അവിടെ അടങ്ങി ഒതുങ്ങി ഇരിക്കണം, അല്ലാണ്ട് വെറുതെ ഓരോന്ന് കാണിച്ചുകൊണ്ട് അവളെ കൊണ്ട് കേൾപ്പിക്കാൻ നിൽക്കുവാണോ? പോയി ഫുഡ് കഴിക്ക്.
എന്നിപ്പോ ആരും വിളിക്കുന്നില്ലടി. ഇനി എനിക്കൊന്നും കഴിക്കാൻ കിട്ടത്തില്ലേ? എന്റെ ഏറ്റവും അതിനിപ്പോ ആരേലും വന്നെന്നെ ഒന്ന് വിളിക്കണേ.
അമ്മുമ്മേ, കതക് തുറക്ക്, അമ്മാമ്മൻ കഴിക്കണം. അമ്മാമ്മൻ കഴിക്കണ്ടേ, കതക് തുറക്ക്.
വരുവാ മോനെ, എന്നാ ഞാൻ പോയി കഴിക്കട്ടെ.
ഇനി ആറും അറുപതൊന്നും പറയാൻ നിൽക്കണ്ട, മര്യാദക്ക് അവിടെ ഒതുങ്ങി ജീവിക്കാൻ നോക്ക് കേട്ടോ. എന്റെ കൂടെയുണ്ട് അറുപത് വയസ്സുള്ള ഒരു അമ്മ കേട്ടോ. അവരെന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കാൻ തുടങ്ങിയാൽ എന്നാ? അതൊക്കെ ചിന്തിച്ചു വേണ്ട അമ്മക്ക് അവിടെ നിൽക്കാൻ. ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ?
ശരി ശരി, ആ, മനസ്സിലാവും മനസ്സിലായി.
അന്നാ പോ, പോയി കഴിക്ക്.
ആ ശരി ശരി, വരാം മോനെ.
അമ്മുമ്മേ വാ, ചോറെടുത്തോണ്ട് വരാം. അമ്മുമ്മ, ഞാൻ വായിത്തരാം. ആറും അറുപതും ഒരുപോലെയല്ലേ? അപ്പൊ ഞാൻ അമ്മൂമ്മയ്ക്ക് വായിത്തരാം.
താഴെ വീഴാതെ കഴിക്കണം.
അത് പിന്നെ ആറും അറുപതും താഴെ വീഴാതെ കഴിക്കാം കേട്ടോ.
മോനെ, ആറാണെങ്കിലും അറുപതാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് കാര്യം. പ്രായമാകുമ്പോഴേ കുട്ടികളുടെ സ്വഭാവമൊക്കെ ആകും എന്ന് കരുതി ഇത് അഭിനയമാകരുത്, ആ, ഒരുമാതിരി അടവൊന്നും എടുക്കരുത്. അതെ, നിന്നോടാ ഞാനീ പറയുന്നത്. നമ്മളെ കണ്ടിട്ടാ കുട്ടികൾ പഠിക്കുന്നത്. അതുകൊണ്ട് കുട്ടികളോട് നമ്മൾ നല്ല കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കാവുള്ളൂ, നല്ലതേ കാണിക്കാവുള്ളൂ. നിനക്ക് വല്ലതും മനസ്സിലായോ? മനസ്സിലാകുന്നുണ്ടോ? ഉം.